അങ്ങനെ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം സെക്കൻഡ് ടൈം പൂവിട്ടേക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം പൂവിട്ടപ്പം ഒറ്റ പൂവാണ് ഉണ്ടായിരുന്നത്. അതായത് ആദ്യമായിട്ട് പൂവിട്ടപ്പം ഒരൊറ്റ പൂവേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പൂവിട്ടേക്കുന്നത്. അന്നേരം കണ്ടോ നിറച്ചും പൂവുണ്ട്, ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ഉണ്ട്. എല്ലാ ബ്രാഞ്ചിലും ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. വലിയ വലിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ ഇത്, ചെറിയൊരു പ്ലാന്റാണ്. ആകെ ഒരു ഇത്രയും വലുപ്പമേ ഉള്ളൂ. ഒരു ചെമ്പരത്തിയുടെ പൊക്കത്തിൽ നിറച്ചും അതിലെല്ലാം വള്ളിയെല്ലാം വള്ളിയാണ് കേട്ടോ. വള്ളി കയറി ചുറ്റി അതിന് ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. ഏറ്റവും മേളിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം അത് തന്നെ തപ്പി അങ്ങനെ നല്ല കംഫോർട്ട് സോണിൽ അതിങ്ങനെ നിൽക്കുക കേട്ടോ. അതിൻ്റെ മുട്ടകളുണ്ടോ, വേറെയും മുട്ടകൾ വരുന്നുണ്ട്. ഈ ഒന്നും രണ്ടും പൂവൊന്നുമായിട്ട് നിൽക്കുമ്പോൾ അത്ര നമുക്ക് ഭംഗി തോന്നാറില്ല. പക്ഷേ ഇങ്ങനെ നിറച്ചും പൂക്കളായിട്ട് നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി. വള്ളിച്ചെടി ആയതുകൊണ്ട് ഇഷ്ടംപോലെ ഇങ്ങനെ ബ്രാഞ്ചസ് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വന്നോളും. അതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ മുട്ടകളും പൂക്കളും ഉണ്ടായി വരും. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നിറച്ചും പൂവായിട്ട് നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ ഇത്.